മിറ
അമ്മേ എന്നെ ഈ പുറത്തിറങ്ങിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിനാ
എന്നടാ, നല്ല രസമല്ലേടാ, നല്ല കാറ്റുമൊക്കെ കൊണ്ട് നല്ല സുഖമല്ലേ ഇവിടെ ഇരിക്കാൻ.
ആണോ? സന്തോഷമായിട്ടിരിക്കുവാണല്ലേ?
അതെ അതെ അതെ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കൂടുതൽ സമയം ഇതിനകത്ത് അവിടെ കേട്ടോ, പുറത്താണേ.
പുറത്ത് ഇപ്പം നമ്മുടെ തണുപ്പൊക്കെ മാറിയോണ്ട് ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല വെതർ.
അതെ, നല്ല കാലാവസ്ഥയാണ്.
ഇതാരാ അവിടെ പാട്ട് പാടണേ? മിറക്കുട്ടാ ഹലോ.
ഞാൻ എപ്പോൾ ഇറങ്ങി അപ്പോൾ അവളും കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി.
സത്യം അമ്മ മിറക്കുട്ട നോക്കിക്കൊണ്ടിരിക്കോട്ടെ. വീ എന്തി അമ്മേ?
നീ ഉറങ്ങി കേട്ടോ.
ഉറങ്ങിയോ? ചാച്ചനോ?
ചാച്ചന് റീവും ആകത്തുണ്ട് പതിവ് പോലെ.
പതിവ് പോലെ അകത്തുണ്ട്. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ജസ്റ്റ് വന്നോള്ളൂ കേട്ടോ.
അതെ, നിമിഷം ഇന്ന് രാത്രിയായിട്ട് വരുള്ളൂ കേട്ടോ, എട്ട് മണിയൊക്കെ ആകും വരുമ്പം.
പിന്നെ ഇന്ന് നമുക്ക് ഈവനിങ് ഷിഫ്റ്റ് അല്ലേ അമ്മേ?
അതെ അതെ അതെ.
പിന്നെ എന്നാണ്ട് അമ്മ വേറെ എന്നാണ്ട് വിശേഷം?
വേറെ എന്നാ വിശേഷം? നിങ്ങൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണോ?
ആ
അടിപൊളി. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ചില്ല് ചെയ്യാം അല്ലേ അമ്മേ?
അതെ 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 അതെ.
നിമിഷം വരുമ്പോഴത്തേക്കും നിമിഷം വരുമ്പോൾ എന്നാ പരിപാടി? നമുക്ക് എന്നാ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ അമ്മയ്ക്ക്?
നിമിഷം അപ്പം അതുപോലെ ചോറും കറികളൊക്കെ ഉണ്ടടാ. ഇനി ഞാൻ നല്ല എരിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അല്ലേ? ആണോ? ആ അത് ശരി അമ്മ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ, മത്തങ്ങയും പയറുമായിട്ട്.
ഞാനിന്നേ എന്നാ നമ്മുടെ ഓഫീസിൽ പോയി പോയി അവിടുത്തെ ലഞ്ച് ടൈമിൽ ഇങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഒരാൾ നല്ല സൂപ്പർ ഒരു mutton biryani കൊണ്ടുവന്നു വന്ന് അടിപൊളി ഒരു mutton biryani കൊണ്ടുവന്നു.
ആ
അന്നേരം തൊട്ട് എനിക്ക് ആഗ്രഹം ഒരു mutton biryani കഴിക്കണം, mutton biryani കഴിക്കണം. അവനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, മോശമല്ലേ. പുള്ളി അവിടെ ഇരുന്ന് നല്ല സൂപ്പർ mutton biryani.
സത്യം
എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഏതൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ മേടിച്ചാൽ തോന്നുന്നു കേട്ടോ.
ആയിരിക്കും ആയിരിക്കും.
ആ mutton biryani അടിക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആ സ്മെല്ലങ്ങ് അടിച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു അമ്മ.
ഇനി മട്ടൻ മേടിക്കുമ്പോൾ നിനക്ക് ഉണ്ടാക്കി തന്നാൽ പോരെ?
mutton biryani നമുക്കത് പിന്നത്തേക്ക് ആക്കണോ, ഇപ്പൊ തന്നെ അങ്ങ് ആയാലോ?
ഇപ്പം ഇനി മട്ടൻ മേടിക്കാൻ പോണോ?
ഒരു മട്ടൻ മേടിച്ചെങ്കിൽ ഒരു mutton biryani വെക്കാം അമ്മ, എങ്ങനെയുണ്ട് നോക്കാം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തയ്യാറാ.
അമ്മ റെഡിയാണോ?
ആ, ഞാൻ റെഡിയാ.
കൊതിയായിട്ടില്ല അമ്മ, പ്ലീസ്.
പാ പാ നമുക്ക് പോകാന്നാ.
ഏ കുറച്ച് മട്ടൻ മേടിച്ച് നമുക്കൊരു സൂപ്പർ mutton biryani ഉണ്ടാക്കാം കേട്ടോ.
ആ, എന്നാൽ പോയി മേടിച്ചാലോ? ആ അതെ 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 അതെ.
നിമിഷയ്ക്ക് മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, അവളും മട്ടൻ കഴിക്കുക.
നിമിഷയ്ക്കും ഇഷ്ടമാണ്, ചാച്ചനും ഇഷ്ടമാണ്.
അവൾക്കൊരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ചാച്ചൻ്റെ ഇഷ്ടം,
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടുത്തെ മട്ടൺ വലിയ ചൊരുക്കും വലിയൊരു ചൂ ഇതൊന്നുമില്ല കേട്ടോ.
നല്ല മട്ടനാണ് ഇവിടെ കിട്ടുന്നത് അല്ലേ മേ?
ആ, നല്ല മട്ടൺ കിട്ടും ഇവിടെ.
ശരിയാ.
അതുകൊണ്ട് കുറച്ച് ഒരു ചെറിയ കഷ്ണം ചെറുത ചെറുതായിട്ടൊക്കെ കൂട്ടാൻ എനിക്കും ഇഷ്ടമാണ് കേട്ടോ.
അതെ.
എന്നാലും ഒത്തിരിയൊക്കെ പേടിയാ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹത്തിന് അമ്മ ഇന്ന് എനിക്ക് mutton biryani ഉണ്ടാക്കി തരൂല അമ്മേ?
തരാം തരാം തരാം.
ഇറങ്ങിയാലോ, നമുക്ക് മട്ടൻ മേടിക്കാൻ പോയാലോ?
പോകാം പോകാം. ഞങ്ങൾ ഡ്രസ്സ് മാറണോ? ഞങ്ങൾ ഇതേപോലെ വന്നാൽ മതിയോ? ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇരിക്കണം.
ഇതൊക്കെ ധാരാളം മതി, ഇത് നല്ല സൂപ്പറല്ലേ.
മതിയോ?
പിന്നെ നിൽക്കുന്നത് ജാക്കറ്റ് തണുപ്പൊന്നുമില്ലല്ലോ, ജാക്കറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
നീ അതിന് വേറെ ജാക്കറ്റ് ഇടണോടാ? ഇല്ല ഇല്ല. ഓക്കെ.
ഓക്കെ, എന്നാ ഇറങ്ങിക്കോ.
അതെ മിറ ബാ.
മേൽക്കോട്ടനൊക്കെ ഇങ്ങനെ തന്നെ ഞങ്ങൾ മേൽക്കോട്ടൻ ഭാഗ്യത്തിന് നല്ല നല്ല സൂപ്പറായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുഞ്ഞു ഇതിന് അയ്യേ
മുടിയൊന്നും നന്നായിട്ടില്ല ഇങ്ങനെ കെട്ടുന്നത്. പക്ഷേ എനിക്ക് കിട്ടുന്ന പോലെ എനിക്ക് എനിക്ക് കിടക്കാൻ അറിയത്തില്ല കേട്ടോ.
ആണോ? അത് കുഴപ്പമില്ല.
ആ, ഞാൻ ഒരു വിധത്തിൽ ഒരു വിധത്തിൽ പരിശ്രമിച്ചിട്ട് എത്ര കെട്ടിയേക്കണേ.
പഠിക്കേ കൊച്ചു പൂമ്പാറ്റ പഠിക്കേ.
കൊച്ചുപൂമ്പാറ്റേ. വാവ്, ഇതെന്നെ പറയുന്നത്
ഹണിബി നിന്നെ കുത്തും കേട്ടോ. ഹണിബി
ഹണിബിയായിട്ട് ഇപ്പൊ ഭയങ്കര കൂട്ടാടാ. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കണ്ടോ
കൊച്ചു പൂമ്പാറ്റ വന്ന് വണ്ടി കയറിക്കേ. കൊച്ചു പൂമ്പാറ്റ വണ്ടി കയറിക്കേ.
കൊച്ചുപൂമ്പാറ്റയുടെ മൈക്ക് മേടിച്ചടാ നീ?
മൈക്ക് മേടിച്ചു, മൈക്ക് മേടിച്ചു. ആ ചേട്ടൻ ആ ആനിയാൻ്റെ കഴിച്ചൊന്ന് ഭാവി അത്.
മിറ നമുക്ക് പാ.
ഊഫ്, എനിക്ക് വയ്യ.
എത്ര നാളായല്ലേ പാവ.
നിമിഷയുടെ നിമിഷയുടെ മമ്മിയുടെ അനിയത്തി തയ്ച്ചു കൊടുത്ത കേട്ടോ.
അതെ അതെ അതെ.
അനിയത്തി അല്ല, സോറി, ചേച്ചി. ആനിയാൻ്റി അനിയൻ്റെ തയ്ച്ചു കൊടുത്ത പാവയാണ് കേട്ടോ.
ഇതെന്നടാ നാല് ലോറിയോ?
എന്നാ വലിയ ലോറിയല്ലേ?
ആ
ആ ആടിനെ കൊണ്ടുവന്ന ലോറിയാ ചെമ്മരിയാട്.
ആ അതേ ആടിന്റെ തലയുണ്ട് കേട്ടോ അതിനകത്ത്.
ആണോ?
ആ ഉണ്ടായിരുന്നു.
ഈ തല മാത്രമുള്ളോ?
ഉണ്ടോ? കണ്ടോ പൊങ്ങി നോക്കുന്നുണ്ടോ?
അതിന്റെ അകത്ത് പശുവാ തോന്നുന്നു കേട്ടോ.
ആ കൊമ്പുണ്ട്, പശുവാ
പശുവാ പശുവാ പശുവാ. ഓ എന്നാ വലിയ വണ്ടിയല്ലേ.
സത്യം.
ഞങ്ങളങ്ങനെ ഇവിടെ നമ്മുടെ സ്ഥലത്തുള്ളൊരു ചെറിയൊരു ഇന്ത്യൻ കട വന്നു കേട്ടോ. ഇന്ത്യൻ കട എന്ന് പറയാൻ പറ്റത്തില്ല അല്ലമ്മേ, നേപ്പാളി കട എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
അതെ അതെ നേപ്പാളി.
നേപ്പാളീസിൻ്റെ ഷോപ്പാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ഇവിടെ അല്ല നമുക്ക് മേടിക്കാൻ പറ്റുന്ന മട്ടൺ
അതെ അതെ, കൂടുതൽ നമ്മൾ മട്ടൻ മേടിക്കുന്ന ഇവിടുന്ന് കേട്ടോ.
ഇവിടുന്ന് കേട്ടോ. ഇവരുടെ മട്ടൺ നല്ലതാട്ടോ. നേപ്പാളീസ് കൂടുതലും മട്ടനോട് പ്രിയമുള്ള ആൾക്കാരാണ്. അപ്പം ഇവരുടെ മട്ടൺ നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് സാധാരണ മേടിക്കാറുള്ളത്. ഇവർക്കിട്ട് വാ ഇറങ്ങാം നമുക്ക്. ഷോപ്പെത്തി, വാ ഇറങ്ങടാ കുഞ്ഞു, let's go എന്ന് പറ.
പുതിനയില എടുത്തോട്ടടാ,
പുതിനയില വേണോ?
എടുത്തോ, നന്നായിട്ട് വേണ്ടേ മട്ടൻ.
അയ്യോ ഇവിടെയാണ് കേട്ടോ മട്ടൺ ഇരിക്കുന്നത്. നോക്കി, പ്രീമിയം ബേബി ഗോട്ട് സ്കിൻ വേണം. നമുക്ക് സ്കിൻ ഓഫ് മതി കേട്ടോ. സ്കിൻ ആർക്കും ഇഷ്ടമല്ല. ഇതേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഗോട്ട് സ്കിൻ ഓഫ്. ഗോട്ട് തന്നെയാണ് കേട്ടോ മട്ടൺ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് എന്താണേലും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിക്കാറുള്ളൂ. അമ്മ സാധനം കിട്ടി.
കിട്ടിയോ?
ഈ ഗോട്ടാണോ മട്ടൺ? അല്ല, നമ്മൾ ഗോട്ടല്ലേ മേടിക്കാറുള്ളത്.
ഏ ആ
മട്ടൺ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ മേടിക്കുന്നത് അല്ലേ?
അല്ല അല്ലല്ല, കോട്ട്. പിന്നെ ഇവിടെ പലതുണ്ട്, ഷീപ്പുണ്ട്, അത് കൊണ്ട് ലാമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഗോട്ട മേടിക്കുന്നത്. ഷീപ്പ്, ലാമ്പ്. ഷീപ്പിനെ ലാമ്പ് എന്ന് പറയുന്നത് അല്ലേ? ഷീപ്പിൻ്റെ കുഞ്ഞിന്.
ഷീപ്പല്ല. ആ
ലാമ്പിന് പക്ഷേ ഒരു ചെറിയൊരു മക്കുണ്ട് കേട്ടോ അമ്മ. ഇത് നല്ല കേട്ടോ, ഗോട്ടും മട്ടനും നല്ലതാണ് കേട്ടോ അല്ലേ?
അതെ അതെ. ആ കോട്ടിൻ്റെ കുഞ്ഞിന് എന്നാടാ പറഞ്ഞേ?
അതായിരിക്കും മട്ടൻ, എനിക്കറിയില്ല. നമ്മുടെ ഫ്രോസൺ പൊറോട്ട ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതാണ് കേട്ടോ സംഭവം. ഇതൊന്ന് ജസ്റ്റ് കല്ലിലൊക്കെ ഇട്ട് ചൂടാക്കി കഴിച്ചാൽ മതി അല്ലേ അമ്മേ?
അതെ അതെ, ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ നാട്ടിലെ പോലെ,
പക്ഷേ പക്ഷേ നമ്മുടെ നാട്ടിലെ അടിച്ച് കിട്ടുന്ന പൊറോട്ടയുടെ ഒന്നും ടേസ്റ്റ് ഇല്ല കേട്ടോ.
ചുമ്മാ ഉണങ്ങി ഉണങ്ങിയിരിക്കും കേട്ടോ.
കേട്ടോ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പയറ് ഇതൊക്കെ നല്ല അല്ലേ അമ്മേ? ഇവരുടെ നല്ല പയറ് സംഭവങ്ങളൊക്കെ നല്ല. പിന്നെ അതേ ബാക്കി ഉള്ളി വരെ കാണിച്ചു തരാം കേട്ടോ. ഉള്ളിയുണ്ട്, കപ്പയുണ്ട്. ഇവിടെ കേട്ടോ ഉള്ളി ഇരിക്കുന്നത് കാണിച്ചു തരാം. ഉണ്ടോ ചെറുള്ളി തൊലിയൊക്കെ പൊളിച്ച് ഫ്രോസൺ ആക്കി വെച്ചു. ഞങ്ങളിതാട്ടോ മേടിക്കുന്നത്, വേറെ നമുക്ക് വേറെ നിർവാഹമില്ല. മേൽക്കോട്ടെ അത് പൊട്ടിക്കല്ലേ. No baby Meera, no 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 no. ഇതുണ്ടോ. പിന്നെ ഈ നേപ്പാളീസിൻ്റെ മെയിൻ സംഭവമാണ് കേട്ടോ ഇത്.
ഇതേടാ
ഇത് ഇലയും കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റ്. ഇവർ നമ്മൾ ഈ വാഴയില കഴിക്കുന്ന പറയുന്ന പോലെ ഇവ
ദൈവമേ, പ്ലാ പ്ലാ ആ പ്ലാവലയും കൊണ്ട് പണ്ട് ഇങ്ങനെ സ്പൂണൊക്കെ ഉണ്ടാക്കിയല്ലേടാ.
അതെ ഇവരൊരു സൈസ് അതെ അതെ അവരത് അതിൻ്റെ അകത്ത് ഫുഡ് കഴിക്കുന്നത് കേട്ടോ അല്ലേ?
ഓ ഓ ശരിക്കും അത് മുറുകെ പിടിച്ചാൽ പൊട്ടിപ്പോട്ടോ.
ട്രഡീഷണൽ സംഭവം അല്ലേ? ഏ തീരെ ലൈറ്റാല്ലേ?
നമ്മുടെ പാളയം കൊണ്ടൊക്കെ നമ്മളോട് ഉണ്ടാക്കില്ല, അതൊക്കെ എന്നാ കട്ടിയാ ഇത്.
ഇത് ഇല ഇല കാണാട്ടോ.
അതെ അതെ അതെ,
കൊച്ചിൻ്റെ ആടെ മേടിച്ചു തരാം കേട്ടോ. ഇത് എന്നാ നോക്കട്ടെ. നീ കഴിക്കുവഴി ഇത്? നീ കഴിക്കത്തില്ല ഇത്? ആ മേടിച്ചു തരാം മേടിച്ചു തരാം.
തരാം തരാം. നമ്മൾ ചാടി പോവില്ല മുഴുവൻ, നമുക്ക് വണ്ടി കയറി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടെ ഇഷ്ടപ്പെടേ
അവ സമ്മതിച്ചില്ല കേട്ടോ, അത് എടുത്തിട്ടാ സമ്മതിച്ചേ.
അത് ഇഷ്ടപ്പെട്ടോ എൻ്റെ കൊച്ചിന് ഇഷ്ടപ്പെട്ടോ അത്.
വേണോ?
ഞാനപ്പോൾ ദേ അമ്മേനെയും മിറേനെയും വണ്ടി എടുത്തിട്ട് ഇവിടെ ടിഷ്യൂ ഒക്കെ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ടിഷ്യൂം കുറച്ച് തൈരൊക്കെ വാങ്ങിക്കണം കേട്ടോ. പുതിനയില് വൂളീസിൽ വന്നാണേ. അമ്മ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കേ,
ഹലോ.
ശരിക്കും എനിക്ക് one two
One, two, three, four, five. Yay!
കൈ കഴിഞ്ഞെന്നാ
Seven, eight, nine, ten.
Ten മിടിക്ക് കേട്ടോ.
Churia, Monica, Hi, O, I, E, P, K, C, N, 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 Ch, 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 Ch,
നമ്മുടെ വീടെത്തി.
Nani,
ആ,
ആ ഇതാരാ ഇതാരാ ഞങ്ങളുടെ റീപ്പോ? ഞാൻ ആണോ അത് പിടിച്ചു കുഴപ്പമില്ല.
ഇത്ര നേരം ഞങ്ങൾ കളിക്കുമായിരുന്നു. നിന്നെ കണ്ടു. ഏ ഇല്ലില്ല, നിന്നെ കണ്ടോണ്ട് ചാടിയതാ.
എന്നെ ഞങ്ങളെ കണ്ടപ്പോ ചാടി ഇറങ്ങി വന്നതാണേ. റീപ്പേ ഉറങ്ങുവാനല്ലേ, എണീറ്റോടാ പൊന്നാ. ചാച്ച വഴക്കുണ്ടായിരുന്ന ചാച്ചാ റീപ്പ്.
എന്നെ ആര്? പിന്നെ.
അങ്ങനെ അമ്മ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ തുടങ്ങി കേട്ടോ. പാവം അമ്മ.
നിന്റെ ആഗ്രഹമല്ലേ സാധിച്ചു തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഇന്ന് ഏ ആണോ? ആ അമ്മ പാവം കഷ്ടപ്പെടും. അമ്മ എന്ന് പാടാണെങ്കിൽ ഉണ്ടാക്കണ്ട, നമുക്ക് ചോറും കറിയും ഉണ്ടെങ്കിൽ അത് കഴിക്കാം. ഏ
ഓ വേണ്ട, നീ ആഗ്രഹിച്ചല്ലേടാ.
ആണോ?
ആ
ഇത് കൊതി അല്ലേ അമ്മേ?
അതെ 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 അതെ. നീ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നീ കൂടാന്നല്ലേ പറഞ്ഞേ.
കൊതിയായിട്ടാട്ടോ എല്ലാം കൂടും കേട്ടോ. ഞാനെല്ലാം കൂടും. ഇത് ഇവനെ ഇപ്പം ഞാൻ നല്ല കട്ട് ചെയ്ത് ഇവനെ ആദ്യം ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കണം അല്ലേ അമ്മേ?
അതെ അതെ അതെ.
ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അവനെ അതെ ചെറുതാക്കേണ്ടി വരും കേട്ടോ.
ഒരുമാതിരി കട്ട് ചെയ്തായിരിക്കണേ, ഇനി ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതാക്കേണ്ടി വരും ചിലപ്പോൾ.
ഞങ്ങൾ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ തട്ടി കൂട്ടി ഒരു mutton biryani പടയെ ഞങ്ങൾ വെക്കാൻ പോവാണല്ലേ.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് പുതിന നമ്മുടെ വൂളിസിന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മുടെ ഗാർഡനിലെ പുതിന എടുത്തു കേട്ടോ. അമ്മേ ഇത്രയും പുതിന മതിയോ?
മതി മതി മതി.
പുതിന വേണമെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഞാൻ പുതിന പറിച്ചോണ്ട് വന്നാണ് കേട്ടോ.
കുക്കറിലിടണേ അല്ലേ?
അമ്മ കുക്കറിലല്ലേ അമ്മ ഉണ്ടാക്കുന്നേ?
കുക്കറിലുണ്ടാക്കാം കുക്കറിലുണ്ടാക്കാം. സമയം ഇത്ര ആയില്ലേ?
അതെ, പടയേന്ന് കേട്ടോ. എളുപ്പത്തിൽ ഞങ്ങളൊരു mutton biryani കാച്ചാൻ പോകണം കേട്ടോ. നിമിഷം വരാൻ ഇനി അധികം സമയമൊന്നുമില്ല. ഇപ്പൊ സമയം ദേ ഏഴരയായി. ഒരു എട്ടേ കാല് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നിമിഷം വരില്ല അമ്മ.
ആ വരും വരും.
അന്നേരം അവൾ ഇന്നലെ വന്നത്.
ആ വരും വരും.
നമുക്ക് അപ്പത്തേക്ക് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ.
ഇതേ ഞാൻ ഇച്ചിരി എണ്ണയും നെയ്യും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു.
ഓക്കെ,
അതിനകത്തോട്ട് ഗ്രാം ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തേ.
എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ അതെ. എന്നിട്ട് ഞാൻ കുറച്ച് സബോള ഇട്ട് കൊടുക്കും കേട്ടോ.
പിന്നെ
അതുകൂടാതെ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി പട്ട, ഇതുണ്ട് ബേ ലീഫ്, ഗ്രാമ്പൂ, മൂന്നാല് ഏലക്ക, പിന്നെ ഇത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ പുതിനയില, മല്ലിയില, ഇച്ചിരി പെരിഞ്ജീരകം, കുറച്ച് തൈരും കൂടി ഒഴിച്ച് ആദ്യം ഇത് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് അടിക്കും കേട്ടോ.
നല്ലൊരു മസാല ഉണ്ടാക്കാൻ പോവാ അല്ലേ?
അതെ അതെ.
ആഹാ, അതിനിടയ്ക്ക് അമ്പത് ഇവിടെ സവാള വഴറ്റാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് വഴന്നുണ്ടോ അതമ്മേ?
ആ ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ.
ഞാനപ്പോ ദേ നമ്മുടെ മട്ടൺ ഡിഫ്രോസ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നോക്കി, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് വലിച്ചു ഊരി എല്ലാം സെപ്പറേറ്റ് ആക്കി അല്ലേ അമ്മേ?
അതെ അതെ,
ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ പാടല്ലേ, പെട്ടെന്ന് അത് ഡിഫ്രോസ്റ്റ് ചെയ്തെടുക്കാൻ പാടായതുകൊണ്ട് ഞാനത് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ വിടിച്ച് വിടിച്ചെടുത്തു കേട്ടോ. ഏതായാലും സംഭവം ഏതായാലും സക്സസ് ആയിട്ടുണ്ട്, മൊത്തം വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ.
ഇട്ട് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ തണുപ്പൊക്കെ അതിനുണ്ട്.
ശരി, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മസാലയൊക്കെ പിടിക്കാൻ സത്യത്തിൽ ഇതെല്ലാം കൂടെ തിരുമ്മി അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഈ അരപ്പൊക്കെ കൂടെ തിരുമ്മി അരമണിക്കൂർ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ.
അതെ, അത് ശരിയാ.
പക്ഷേ നമുക്കിപ്പോൾ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതെ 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 നമുക്കിതിട്ട് അടിച്ചോണ്ട് വരാം കേട്ടോ.
ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വെക്കും അല്ലേ? അങ്ങനെ അമ്മ അത് ഒരു സെറ്റ് അടിച്ചിട്ടുണ്ടേ. ഇനി അപ്പം അമ്മ അതിനകത്തേക്ക്
കുറച്ച് തൈരും കൂടി ഇട്ട്
ഒന്ന് ഒന്നോടെ ഇട്ട് അടിക്കുമല്ലേ അമ്മേ?
അടിക്കും അടിക്കും.
ഇതല്ലേ ഇതിന്റെ മെയിൻ മസാല.
അതെ അതെ അതെ.
ഇത് നമ്മൾ ഇതിനോട് ഇട്ട് വഴറ്റോ അതോ മാറിനേറ്റ് ചെയ്യാം?
അതിനോട് വേണ്ട, മട്ടനെ നന്നായിട്ട് തിരുമ്മി വെച്ച് കുറച്ച് അരമണിക്കൂർ സാറിന് വെക്കണം കേട്ടോ. നല്ല പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കണം.
മാറിനേറ്റ് ചെയ്തേക്കാം. ഓക്കെ,
വെച്ചേച്ച് ഇതിനകത്തിട്ട് അടിച്ച് വേവിക്കുമായിരുന്നു സാറിന്.
അതെല്ലേ. നമ്മൾ ബസ്മതി അരിയല്ലേ അമ്മ ഉപയോഗിക്കുന്ന പ്രാവശ്യം? ഞങ്ങൾ ഇപ്രാവശ്യം ഉള്ളു ഞങ്ങളുടെ ബസ്മതി അരി ഇട്ട് ഞങ്ങൾ സാധാരണ ജീരകശാലകൾ ഉണ്ടാക്കാറുള്ളത് അല്ലേ?
അതെ, അതാ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഉള്ളത് കേട്ടോ. അതെ അതെ, എനിക്കിത് നീട്ടുള്ള ഈ വലിയ ഏരിയ കേട്ടോ ഇഷ്ടം.
നിമിഷയ്ക്ക് ഇഷ്ടം ജീരകശാല അരി ആണോ?
മറ്റേ ഏരിയ
ഞാൻ പിന്നെ രണ്ടും കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല അല്ലേ മാ?
എനിക്ക് ബിരിയാണി അയച്ചാൽ മതി.
ബിരിയാണി ആയാൽ മതി, വയറ്റിലേക്ക് ചെന്നാ മതി എന്ന് അടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ, കാണിക്കാം കേട്ടോ. ഇതുണ്ടോ,
അടിപൊളി, സൂപ്പറായി.
നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാവേ.
മട്ടൺ അങ്ങനെ നമ്മൾ മാറിനേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നോക്കി, മട്ടൺ പീസ് ഞങ്ങൾ ഊറ്റിയെടുത്തു കേട്ടോ. ഇച്ചിരി വലിയ പീസായിട്ട് കിടക്കണം അല്ലേ അമ്മേ?
ആ ബിരിയാണിക്ക് അതാണോ നല്ലേ.
ഇച്ചിരി വലിയ പീസായിട്ട്. ഞങ്ങൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കുമ്പം കട്ട് ചെയ്താട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ബിരിയാണി ആയതുകൊണ്ട് ഇച്ചിരി വലിയ പീസ് വേണം അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ എന്നൊരു സുഖമുള്ള
ഈ സബോള ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് തക്കാളി, ഇത് രണ്ട് വലിയ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തേ.
തക്കാളിയുടെ രുചിയില്ലാതെ എന്നാ ബിരിയാണി അല്ലേ അമ്മേ?
അതെ അതെ. നീ സ്റ്റോറിലോട്ട് നോക്കിടാ, രണ്ടെണ്ണം സ്റ്റോറിൽ.
ദൈവമേ, പിള്ളേരെ ഇതിനിടയ്ക്ക് മാനേജ് ചെയ്യാൻ ഏറ്റവും പാടായിരുന്നു. ഞങ്ങളിതിന്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ പിള്ളേരെ മാറ്റി എടുക്കും. റീപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ഇത് നമ്മൾ ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്ക് അരമണിക്കൂർ വെച്ചില്ലെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റേലും വെക്കാം കേട്ടോ.
വെക്കാം വെക്കാം വെക്കാം. നമുക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും മാക്സിമം, ഇരുപത് മിനിറ്റെങ്കിലും മാക്സിമം വെക്കണം അല്ലേ അമ്മേ?
അതെ അതെ. നമ്മുടെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്കതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുവാണേ.
വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഇല്ല, വേറെ ബാക്കിയൊക്കെ അവിടെ ഉണ്ടല്ലോ, ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്.
അതെ, എല്ലാം ബാക്കി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി മഞ്ഞൾ പൊടിയും ഗരം മസാല കൂടെ ചേർത്താൽ ഒരു ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടണം അല്ലേ?
അതെ അതെ. നമുക്കിനി മട്ടൺ കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കിയാമേ,
നോക്കണടാ.
നക്കി നോക്കി.
ചെറിയ ഉപ്പുണ്ട്. ഇനി നമ്മളല്ലെങ്കിലും ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അതല്ലേ ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പമ്മ ഓൾറെഡി ഇട്ട് കൊടുത്തായിരുന്നു.
ആ
ഇപ്പൊ അമ്മ നന്നായിട്ട് മസാലയൊക്കെ ഇട്ട് യോജിപ്പിച്ചിട്ട്
നന്നായിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ.
ആ
എന്നിട്ട് നമുക്ക് ഇതിനി ഒരു അഞ്ചാറ് വിസിലേലും എന്തെങ്കിലും വേണ്ടി വരും.
അടിക്കണം, നന്നായിട്ട് വേവിക്കണം. മട്ടൺ ആയതുകൊണ്ടല്ലേ
വേവിക്കണം. അതെ അതെ, നമുക്ക് വേവിക്കാം കേട്ടോ. അരി ഇതേ സെപ്പറേറ്റ് ഇതുകൊണ്ടോ ഞാൻ കഴുകി അരി ഇവിടെ വെച്ചിട്ടുണ്ട്.
കുതിർത്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഞാനിവിടെ ഒരു ഒരു ഇതിനകത്ത് ഞാൻ എപ്പോഴും അരി ഒന്ന് വറുത്തിട്ട് ഇടുള്ളൂ കേട്ടോ.
ഓക്കെ,
ഞാൻ ഇതേ ഒരു ഒരു സ്പൂൺ നെയ്യ് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഞാൻ അരി ഒന്ന് വറുത്ത് വെക്കും കേട്ടോ. ഈ തരത്തിന്
ആക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കും അല്ലേ അമ്മേ?
മൂപ്പിച്ചെടുക്കും മൂപ്പിച്ചെടുക്കും.
അമ്മ അപ്പത്തേക്ക് ഇത് മട്ടനങ്ങ് വേവിക്കാൻ പോവാണല്ലേ.
അതെ അതെ. ഞാൻ ആ മിക്സിയിൽ നമ്മൾ ഇതെല്ലാം കൂടെ അരച്ചെടുത്തില്ലേ, ആ മിക്സിക്കകത്ത് ബൗളിനകത്ത് വെള്ളം ഒഴിച്ച് കഴുകി ആ വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിക്കുക കേട്ടോ.
കുറച്ച് വെള്ളം വേണം അല്ലെങ്കിൽ അടി പിടിക്കാതിരിക്കാനല്ലേ.
ആ അതെ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ എന്നാണെങ്കിലും കുറേ നേരം നമുക്ക് മട്ടൺ ആയാലും കുറച്ച് നേരം വേവിക്കണം.
അതെ, റിസ്ക് എടുക്കണ്ട അല്ലേ അമ്മേ?
അത് നമ്മ നമ്മൾ അതെ അതെ, അതന്നെ അല്ല അരച്ച സാധനം കളയാനും പറ്റിയല്ല.
കളയാൻ പറ്റില്ല, അത് നമ്മുടെ സ്ഥിരം പരിപാടിയാ.
അതെ അതെ.
ഓരോരുത്തരോടെ ബ്രൂ വെച്ചോണ്ട് വരുന്നുണ്ട്, വണ്ടി ഓടിച്ചോണ്ട് വരുന്നുണ്ട്. എന്തിനാ അറിയാമേ? സ്റ്റോറിനകത്ത് കയറാനാ. ഞാൻ ഈ പൂച്ചക്കുഞ്ഞിനെ പൂച്ചയുടെ തള്ള കൊണ്ടേ അപ്പുറത്ത് കൊണ്ടേ വെക്കൂലേ, അതുപോലെ ഞാൻ ഇപ്പൊ ഒരു അഞ്ചാമത്തെ പ്രാവശ്യമായിട്ട് പിന്നെ അവിടെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞ് ഇവിടെ വരും.
ആ അതെ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവിടെ കൊണ്ടുപോയിടും.
എന്നടാ കള്ള ബ്രൂ വെച്ചോണ്ട് വരുവാ കേട്ടോ തുറക്കാനായിട്ട്. തുറക്കും, ഇതൊക്കെ തുറക്കും കേട്ടോ അവന്. ഇതൊന്നുമല്ല, ഇപ്പൊ ഡ്രോ തുറക്കാറായല്ലേ?
ആ ഇവിടെ കയറി നിന്ന് വെച്ച് ഇത് ഇത് ഇങ്ങനെ വിരലിട്ടേച്ച് വലിക്കാൻ തുടങ്ങി കേട്ടോ.
അതെ, മിറാടെ അതേ സ്വഭാവമാണ് കേട്ടോ റീപ്പിന്. ഡ്രോ എല്ലാം വലിച്ചു തുറക്കാറായി. എന്താ ഇവിടെ നല്ലൊരു മണം, നല്ല മസാലയുടെ മണമാണല്ലേ?
ആണോ? അത് ഇത് ചീറ്റുന്നതിൻ്റെടാ.
സൂപ്പർ മസാല അല്ലേ?
ആ
മട്ടന്റെ നല്ല സൂപ്പർ മണം കേട്ടോ. അടിപൊളി മസാല എന്താണേലും കഴിക്കണേ പിന്നെ നല്ല മണം കൊള്ളാം കേട്ടോ. അമ്മ എന്നാ ചെയ്യുന്നേ?
ഞാൻ കുറച്ച് മുന്തിരി കൂടെ വറുത്ത് വെക്കൂടാ.
ആണോ? കപ്പലണ്ടി ഇല്ല നമ്മളില്ലല്ലേ?
കപ്പലണ്ടി ഇല്ല, കപ്പലണ്ടി തീർത്തു പോയി. ഇതിൻ്റെ ഈ പോക്കൊക്കെ പോയിട്ട് മേടിക്കാനും മറന്നു കേട്ടോ.
കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പ സത്യം. ആ അരിയെല്ലാം അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്.
ഞാൻ അരി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ വേകുന്ന താമസമേ ഉള്ളൂ.
അതെ, ഇവനൊരു അഞ്ചാറടി അടിച്ച് നമ്മൾ കുക്കർ തുറന്നു കഴിയുമ്പം അതിൽ ഈ അരി ഇട്ടിട്ട് ബാക്കി നമുക്ക് പരിപാടി ചെയ്യാമേ.
അതെ അതെ അതെ
അമ്മ അതിനിടയ്ക്ക് പടേന്നൊരു ഇത് കച്ചമ്പർ ഉണ്ടാക്കി കേട്ടോ.
അതെ അതെ.
നോക്കി ഇരുന്ന് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അമ്മ എങ്ങനെ ഉണ്ടാക്കിയമ്മേ?
ഇത് സവാള ചെറുതായിട്ട് കൊത്തി എരിഞ്ഞു. എന്നിട്ട് അതിനകത്ത് പച്ചമുളക് ഇട്ടു. പിന്നെ ഒരു ഒരു ശക്കലം മല്ലിയില എരിഞ്ഞിട്ടു.
ഓക്കെ,
പിന്നെ നമ്മൾ തൈര് തൈര് ഇവിടുത്തെ തൈര് ഭയങ്കര കട്ട തൈരായതുകൊണ്ട് ഇച്ചിരി ഞാൻ തിളപ്പിച്ചരച്ച് വെള്ളം കൂടെ കൂട്ടി ഒന്ന് അയച്ചേച്ച് ഇതിട്ടു കേട്ടോ.
തൈര് ഒഴിച്ചല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ ശരിക്കും ആ പുതിനയുടെയും മറ്റേൻ്റെ അരച്ചില്ലേ, ആ മിക്സിക്കകത്ത് അരച്ചില്ലേ, അത് കൂടി ഒരു തുള്ളി ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ക്യുക്കുമ്പർ ഉണ്ടെങ്കിൽ ക്യുക്കുമ്പർ ഇടാം കേട്ടോ.
കുക്കുമ്പറിൻ്റെ സൂപ്പറാണ്. നമുക്കിതൊന്നുമില്ല, നമ്മൾ ഓർക്കപ്പുറത്തല്ലേ ഇതൊക്കെ ഉണ്ടാക്കണേ.
പടപടേന്ന് ഉണ്ടാക്കിയതായിപ്പോയതുകൊണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അമ്മ എന്നാലും ഞാനൊന്ന് അപ്പുറത്ത് പോയി വന്നപ്പോഴത്തേക്ക് അമ്മ കച്ച
ഇനി ഇതിനകത്ത് ഒരു ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇടുകയാണേ അടിപൊളിയായിരിക്കും.
ഏ അത് ശരി ആണോ? കച്ചമ്പറിനകത്തോ? ആഹാ, അത് പുതിയൊരു ടിപ്പാണല്ലോ അമ്മ.
നമ്മുടെ മട്ടനായി നോക്കിയാലോ, അതൊക്കെ ഇത് ഏറൊക്കെ പോയിട്ടുണ്ട്.
മട്ടൺ എന്നാ നോക്കിയാലോ? ഓ
നോക്കട്ടോ.
അയ്യവാ, നോക്കിയമ്മേ.
നല്ല സൂപ്പ് പോലെ അല്ലേ?
അതെ അതെ, നമുക്ക് ഞെക്കി വെക്കാം.
എന്താ അടിപൊളി.
ആ എന്ത് കൊണ്ട് നമ്മൾ അരി ഇട്ടിട്ട് ഒന്നുകൂടെ വേവിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ ഇത് മതി കേട്ടോ.
അത് ശരിയാ. വെള്ളം ഇനി നമുക്കൊന്ന് ഒഴിക്കാൻ വേണ്ട. നോക്കി, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
വെള്ളം നോക്കാം, നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി.
ഓൾറെഡി എന്താ നല്ല സൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ
അത് ഏതായാലും നന്നായല്ലേ മേ?
അതെ അതെ അതെ.
എനിക്ക് ആ ഫ്ലേവർ വരും കേട്ടോ. ഇവിടെ ഒരു താക്കോലിന്റെ ശബ്ദം കേട്ടല്ലോ.
ഹലോ, സുഖം സുഖം സുഖം.
ഹലോ നിമിഷ, എന്നാണ്ട്? സുഖമായിട്ടിരിക്കുന്നു. ഡ്യൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നേ?
ആ, കുഴപ്പമില്ലായിരുന്നു.
നല്ല ഡ്യൂട്ടി ആയിരുന്നോ? ഇല്ല.
പിന്നെ എടുക്കാട്ടോ.
ഒരു അടിപൊളി സൂത്രം ഉണ്ടാക്കുന്നുണ്ട്.
നീ കുളിച്ചിട്ട് വാ ഇങ്ങോട്ട്, നീ കുളിച്ചിട്ട് വാ, കാണിച്ചു തരാം അല്ലേ പേർക്കുട്ടാ?
പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ. ഈ അരിയുടെ മുകളിൽ നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ
ശരിക്കും ഈ നല്ല തിളപ്പിച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം കേട്ടോ.
ആണോ?
ആ ഇതിനകത്തോട്ട് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് വേണം ശരിക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ.
Okay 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 okay
നമുക്ക് തക്കാളി ഇതിൻ്റെ മുകളിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ശരി അമ്മ.
പിന്നെ തൊട്ട് നമ്മളൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ.
ആണോ?
ആ
കളർ വരാം അല്ലമ്മ?
ശരിക്കും ആ തിളപ്പിച്ച വെള്ളം ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പും ഇട്ട് ഉപ്പൊക്കെ പാകത്തിന് വെള്ളത്തിനാക്കിയിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ, എളുപ്പം.
അതെ.
ഇനി ഒരു ശക്കല നെയ്യ്.
ഈ ഒഴിച്ചു.
ഇനി നമുക്ക് വേണ്ട എന്നാന്നറിയാം, ഒരു കുറച്ച് ഒരു ശക്കലം നാരങ്ങാനീര്, ഇത് കുറച്ച് നാരങ്ങാനീരൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ആ നാരങ്ങ ഒഴിക്കണം അല്ലേ?
കുറച്ച് മതി കേട്ടോ. അടി ചേർത്ത് ഇളക്കി കൊടുക്കണേ.
നടക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. പാകത്തിന് ഉപ്പാട്ടോ. ഒരു ശക്കൽ മതി മതി.
ഇനി ഒറ്റ വിസിൽ പോരാമേ,
ശക്കലം മല്ലിയില അടിച്ചാൽ വിസിലത് നമുക്ക് ചീറ്റണമെന്നില്ല, നന്നായിട്ടൊക്കെ ചീറ്റാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നിർത്തിയെടുക്കാം കേട്ടോ.
ഓഫ് ചെയ്താ അല്ലേ?
ഇനി നമുക്ക് അടച്ചിട്ട് ഇതിനെ വേവിക്കാം കേട്ടോ.
ഒറ്റ വിസിൽ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് അല്ലേ മാ?
അതെ അതെ അതെ.
അയ്യവ,
എടാ ദേ അങ്ങനെ കാറ്റൊക്കെ പോയിട്ടുണ്ട്.
കാറ്റ് പോയി. തുറക്കാറായമേ?
നോക്കട്ടെ,
കുറച്ച് കാറ്റുണ്ടല്ലേ? അത് കുഴപ്പമില്ല, നമുക്ക് തുറക്കായിരിക്കും ഇപ്പം അല്ലേ?
ഇനി ക്ഷമ കിട്ടും കേട്ടോ.
എത്ര നേരം നിർത്തണ്ട ക്ഷമിക്കുന്നത്.
അതെ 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 അതെ.
ഞങ്ങളങ്ങനെ ഇവിടെ മണം സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഇവിടെ ഈ വീടിൻ്റെ അകത്ത് മൊത്തം നല്ല നല്ല മസാലയുടെ മണമാണ് കേട്ടോ. തുറന്നു വരുമ്പോ നമുക്ക് നോക്കാല്ലേ മേ? തുറക്കാൻ പോവാണേ.
കഷ്ണമെല്ലാം മോളിൽ വന്നിരിക്കുക കേട്ടോ.
അയ്യവ നോക്കിയമേ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഒരു ശകലം നെയ്യ് ഒഴിച്ച്, ഞാൻ നെയ്യ് ഒഴിച്ച് വറുത്ത അതുകൊണ്ട് നെയ്യ് ഉണ്ട് കേട്ടോ.
ഓക്കെ,
നമുക്ക് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ.
മാറ്റാം,
ഇടയ്ക്കിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാ, നമുക്കൊരു ദം പോലെ ഒരു മിനിറ്റ് വെച്ചിട്ട് എടുക്കണം കേട്ടോ.
ഉണ്ടാക്കിയെടുക്കാം. കുക്കർ ബിരിയാണി ആണെങ്കിലും അല്ലേ ദം ദം ചെയ്തെടുക്കുവാണ് കേട്ടോ.
അതെ അതെ, ആണെങ്കിലും ഇടാം കേട്ടോ. ഇടാൻ നീ സഹായിക്കണോടാ.
ഞാൻ ഇടാം, ഞാൻ തരാം. ഇങ്ങോട്ട് നോക്കി, നമ്മുടെ റൈസ് നോക്കി, കറക്റ്റ് വേവ് കേട്ടോ, ഒട്ടും വെന്ത് പോയിട്ടില്ല കേട്ടോ നമ്മള് അല്ലേ.
അതെ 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 അതെ
നോക്കി, ഞാനത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുവാണേ. അത് കഴിഞ്ഞിട്ട് അമ്മ അതിൻ്റെ അകത്തേക്ക് ഇടണമെന്നല്ലേ പറഞ്ഞ മൊത്തം?
അതെ അതെ നമുക്ക് പകുതി ഇതിനകത്തിട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സബോള വറുത്തത്, സബോള വറുത്തതും പിന്നെ കുറച്ച് മല്ലിയില, അതിൻ്റെ ആ ഇടയ്ക്ക് ഒരു ശകലം നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഓ ഓക്കെ ഓക്കെ okay okay ആ ഓക്കെ,
നമ്മൾ പകുതിയുടെ അടുത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നിങ്ങളിത് നമുക്കിവിടെ ഓനിയൻ ഫ്രൈഡ് ഫ്രൈഡ് ഓനിയൻ കിട്ടും കേട്ടോ.
അതെ
നിങ്ങൾ ഇതുപോലെയല്ല, നിങ്ങൾ ശരിക്കും ഇത് നമ്മൾ സവാള വറുത്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അതിനാ കേട്ടോ.
അതെ, ഒരു ഇച്ചിരി ഒനിയൻ ഇട്ടു,
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു,
മല്ലിയില ഇട്ടു.
ആ കുറച്ച് മുന്തിരി ഇട്ടു കേട്ടോ.
തരാടാ തരാടാ മെരക്കോട്ടാ.
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം.
ആ ഒഴിക്കുന്നില്ല, ഒഴിക്കുന്നുള്ളൂ.
ഞങ്ങളത് ഒഴിക്കുന്നില്ല കേട്ടോ. ഇനി ഞങ്ങൾ ഏറ്റവും മുകളിൽ മാത്രമേ ഒഴിക്കണുള്ളൂ. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഇട്ട് കാണിക്കാം കേട്ടോ.
അല്ല മെരക്കോട്ട എന്നാ വേണ്ട, ഈച്ചപൊടിയോ?
ആ മേച്ചൂടി എടുത്ത് തരാം.
ഈച്ചപൊടി കൊടുക്കാൻ അമ്മ ബാക്കിയുള്ള ബിരിയാണി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ രണ്ട് ലെയറല്ലേ അമ്മ ഉണ്ടാക്കുന്നേ?
രണ്ട് ലെയർ ഇടുന്നുള്ളൂ കേട്ടോ.
അതെ നോക്കി, ഇപ്പൊ തന്നെ നിറഞ്ഞു കേട്ടോ ഒരു കുക്കറിൽ.
നിറഞ്ഞ് പാത്രം ചെറുതായി പോയി നമ്മുടെ. അത് സാരമില്ല, നമുക്ക് എങ്ങനെയും ഇതിനകത്ത് കൊള്ളിക്കേടാ.
അടിപൊളി, നല്ല ആവി പറക്കുന്ന mutton biryani അല്ലേ മേ?
അതെ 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 അതെ. ഇത് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനകത്ത്.
അങ്ങനെ ഓക്കെ, അവസാനം അല്ലേ മേ?
അതെ അതെ അതെ.
എനിക്ക് നമ്മുടെ കിസ്മിസും
എനിക്ക് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് എനിക്കിഷ്ടം കേട്ടോ. ഇടയ്ക്ക് നമുക്ക് ഒത്തിരി നെയ്യ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ആരുമില്ല ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി നെയ്യൊക്കെ ഇടയ്ക്കൊക്കെ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അതെ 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 അതെ
ഞങ്ങൾക്ക് കുറച്ച് മതിയായതുകൊണ്ടാണ്.
നോക്കി അവസാനം അമ്മ കിസ്മിസും നമ്മുടെ മല്ലിയിലയും അല്ലേ മേ?
അതെ അതെ.
നോക്കി
എന്നിട്ട് നമ്മൾ എന്നാ കാണിക്കുന്നറിയാം, ദമ്മിടുന്നതിന് മുമ്പ് നമ്മൾ ഒരു രണ്ട് മൂന്ന് ഹോൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ചെറിയൊരു ഹോള. ആ
എന്നിട്ട് ഇതിലെ ആവി വരുന്ന സമയത്ത് നമുക്കിത് ഓഫാക്കിയിട്ട് ഉണ്ടോ, ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് കത്തിച്ച് കൊടുത്തേച്ച് അതിലെ ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ.
ഓക്കെ, ദം ചെയ്യാം അല്ലേ മേ? അമ്മ പറഞ്ഞില്ല ഈ ആവി ഏറി വരുന്നുണ്ട് കേട്ടോ. അമ്മ പറയുന്ന ആവി പൊങ്ങിയിട്ട് ഈ അടപ്പ് പൊങ്ങി പോകുന്നതാണ് അമ്മ പറയുന്നത്.
അല്ലല്ല, നമുക്ക് ഇത്തേ നോക്കി അറിയാലോ. ഇതുകൊണ്ടോ അത്തെ വെള്ളം വന്നില്ലല്ലോ.
അതെ, നിമിഷം അതിനിടയ്ക്ക് നമ്മുടെ റീപ്പൂട്ടിന്
അതെ,
ഫുഡ് ഉണ്ടാക്കുക.
ഓട്സ് ഉണ്ടാക്കണം.
ഓട്സ് ഉണ്ടാക്കാം കേട്ടോ.
ഓട്സ് ഉണ്ടാക്കാൻ തുടങ്ങി.
നമ്മള് രാത്രി, അതെ
അവനെന്തെങ്കിലും കഴിക്കണ്ട അല്ലേ? മെരക്കോട്ടൻ ബിരിയാണിയൊക്കെ ആണെങ്കിലും കഴിച്ചോളും കേട്ടോ, അമ്മ വാരി കൊടുക്കും.
കഴിച്ചോളൂ. പക്ഷെ നമ്മള് രാത്രി സാധാരണ വെക്ക് മുട്ടച്ചോറാ കൊടുക്കണേ, ഇഷ്ടമാണ് അത്.
അതെല്ലേ?
അപ്പൊ അതും ഉണ്ടാക്കാം, അതും ഉണ്ടാക്കാൻ പോവാ അല്ലേ?
ഓ, പിന്നെ അതും ഉണ്ടാക്കാൻ പോണോ മുട്ടച്ചോറ്?
മേളങ്ങ് ഉണ്ടാക്കിയേക്കാം അല്ലേ?
ഞാൻ ഉണ്ടാക്കുന്നത്.
മെരക്കോട്ടൻ ഹായ് മെരക്കുട്ട, എന്റെ പൊന്നി വിശക്കുന്നുണ്ടോടാ? ഇപ്പൊ റെഡി ആവും കേട്ടോ നമ്മുടെ ബിരിയാണി അല്ലേ മേ?
അതെ അതെ അതെ, റെഡിയായി റെഡിയായി ആയി ആയി ആയി.
എത്ര പെട്ടെന്നല്ലേ, നമ്മൾ വിചാരിച്ചതിനേക്കാളും പെട്ടെന്നായി കേട്ടോ.
അതെങ്ങനെയാ അതിന്റെ തണുപ്പൊന്നും പോകാൻ ഞങ്ങൾ സമ്മതിച്ചില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ, ഫ്രോസൺ ആയിട്ടിരുന്ന മീറ്റ് നമ്മൾ അല്ലെ വിടിയിച്ചിട്ട് നമ്മളെ മാരിനേറ്റ് ഏതായാലും സൂപ്പറായിട്ട് മാരിനേറ്റ് ചെയ്ത് ഏതായാലും സക്സസ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
നല്ല മണം വരുന്നുണ്ട്.
ഉം.
അതുപോലെ റൈസൊക്കെ ആണെങ്കിലും നല്ല കുക്കറിൽ വേവിച്ചാലും നല്ല കറക്റ്റായിട്ട് വെന്തല്ലേ മേ?
അതെ അതെ അതെ.
ഒട്ടും ഓവറായി പോയിട്ടില്ല കേട്ടോ. ഇനി തുറന്നു നോക്കിയാലോ അമ്മ?
തുറന്നോ തുറന്നോടാ.
തുറക്കാറായോ? തുറന്ന് കാണിച്ചു തരാം കേട്ടോ. Ready, one two three.
വെള്ളം പുറത്തോട്ട് അടിച്ചേ.
വാവ്,
അയ്യോ, ഇതെന്നാ ബിരിയാണി അമ്മേ?
എന്നാ ബിരിയാണിയാണ്, ഞങ്ങള് പറഞ്ഞിട്ടില്ല
ഉണ്ടോ? ആ ഒന്നും
ഞാൻ
കേട്ടോ.
അറിഞ്ഞിട്ടില്ലല്ലോ.
അറിഞ്ഞില്ലല്ലോ.
Nimisha, this is called mutton biryani.
Mutton biryani. Oh wow, കൊറേ നാളായി muttonbiryani കഴിച്ചല്ലേ ചായ?
Mutton biryani. ഏ അത് എത്ര നാളായല്ലേ. അങ്ങനെ ദേ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഓ സൂപ്പർ ബിരിയാണി, നല്ല അടിപൊളി ഒന്നാം തരം കച്ചമ്പറും റെഡി ആയിട്ടുണ്ട്, സാലഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സാലഡ് അതെ,
അമ്മ ബിരിയാണി പൊളിച്ചു, ഒന്നും പറയാനില്ല അമ്മ.
അടിപൊളി, സൂപ്പർ.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ കണ്ടതല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ.
അല്ല പെട്ടെന്നുണ്ടാക്കാം.
ഇനിയിപ്പോൾ ഈ മട്ടൻ്റെ സ്ഥാനത്ത് ചിക്കൻ ആണേലും ചെയ്യാം, എന്താണേലും അങ്ങനെ ചെയ്യാം കേട്ടോ.
അതെ,
ഇതുപോലെ തന്നെ ചെയ്താൽ മതി.
കുക്കറിലുണ്ടാക്കാം, പെട്ടെന്ന് കുക്കറിലുണ്ടാക്കാം. അതാട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ
പിന്നെ ഞങ്ങളിത് കഴിക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ ഓൾറെഡി കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് സ്പൂണിലൊക്കെ എടുത്ത് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. സമയം പോയതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ സമയമായല്ലേ മേ?
അതെ അതെ.
നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ നിമിഷ. നിന്റെ ഒരു സൂപ്പർ പാട്ടോടുകൂടി നമ്മൾ ഈ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ നിമിഷ.
ഓക്കെ
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മിനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മിനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. തണ്ടുലഞ്ഞ മലർ പോലെ വാതിലാവിനിതൾ പോലെ നെഞ്ചിനുള്ളിലൊരു മോഹം, അതിനിന്ദ്രനീലലയ ഭാവം, കുങ്കുമമേഘം കുളിരുകോർക്കുമൊരു മഞ്ഞള പോലെയുലാവാം, അമ്പിളി നാളം പതിയെ നീട്ടുമൊരു തമ്പുരു പോലെ തലോടാം. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
അടിപൊളി, thank you. എൻ്റെ ഫേവറേറ്റ് സോങ് ആട്ടോ,
ഓക്കെ. ആ, ഈ ചായൻ്റെ ഫേവറേറ്റ് സോങ് കേട്ടോ.
എൻ്റെ ഫേവറേറ്റ് സോങ് ആണ്. എന്നാണല്ലോ ഇത് ഞങ്ങളെ കുഞ്ഞു വീഡിയോ.
എനിക്ക് തോന്നി ഇനി അത് മുഴുവൻ പാടാൻ സമ്മതിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി നിന്റെ ഫേവറേറ്റ് ആണ്. അല്ലേ അവൻ നാല് രണ്ടെണ്ണം തുടങ്ങുമ്പോൾ പറയും മതിടി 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 എന്ന് പറയും കേട്ടോ.
എന്നാലും ഇത് സൂപ്പർ പാട്ടൊക്കെ പാടിയിട്ടോ നിമിഷ, thank you. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഇത് mutton biryani നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നാ ചെയ്യണം അമ്മ?
ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന വരെ അമ്മ നിമിഷ.
Bye bye.